പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപാപ്പ ആ, ജെമല്ലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഇന്ന് ഇരുപത്തിരണ്ട് ദിവസം തികയുകയാണ്. ഇന്ന് നമുക്ക് കിട്ടിയ ആ, ന്യൂസ് അപ്ഡേറ്റ് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പരിശുദ്ധ പിതാവ് ഇന്ന് വളരെ ഏ, ശാന്തമായ ആ, ഒരു ദിവസത്തിലൂടെയാണ് കടന്നുപോയത്. അതേസമയം പരിശുദ്ധ പിതാവിനുള്ള ആ, ശ്വസന ഫിസിയോതെറാപ്പിയും മോട്ടോർ ഫിസിയോതെറാപ്പിയും പരിശുദ്ധ പിതാവ് സ്വീകരിച്ചു. അതുപോലെ ഇന്ന് രാവിലെ ഏ, പരിശുദ്ധ പിതാവ് ആ, ഇരുപത് മിനിറ്റോളം ആ, ജെമല്ലി ഹോസ്പിറ്റലിലെ പത്താം നിലയിലുള്ള തന്റെ സ്വകാര്യ ചാപ്പലിൽ പ്രാർത്ഥിച്ചു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. അതിനുശേഷം ആ, മറ്റ് ജോലികളിൽ വ്യാപൃതനാകുകയും ചെയ്തു. ആ, പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യാവസ്ഥ ഈ ദിവസങ്ങളിൽ സ്ഥായിയായിട്ട് തന്നെ തുടരുകയാണ്. അത് വളരെ ആ, നമുക്ക് നൽകുന്ന ഒരു നല്ല വാർത്ത തന്നെയാണ്. എങ്കിലും ആ, തുടർന്നുള്ള ആ, പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യത്തിന്റെ സങ്കീർണാവസ്ഥ നമുക്ക് പ്രവചനങ്ങൾക്ക് അതീതമാണ്. തുടർന്നും വത്തിക്കാൻ സ്ക്വയറിൽ എല്ലാ ദിവസത്തെയും പോലെ പരിശുദ്ധ പിതാവിനുള്ള ജപമാല പ്രാർത്ഥന തുടരുകയാണ്. ഇന്ന് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രത്യേകമായിട്ട് ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത് വൈദികരുടെ ഡിക്കാസ്റ്ററിയുടെ തലവനായ ആ, കർദിനാൾ ലാസറോ ആണ്. ആ, പരിശുദ്ധ പിതാവിനുള്ള പ്രാർത്ഥനകൾ നമുക്ക് വീണ്ടും ഉയർത്താം. എത്രയും ആ, വേഗം പരിശുദ്ധ പിതാവ് സുഖം പ്രാപിച്ച് തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ആ, പ്രാർത്ഥിക്കുകയും ചെയ്യാം. പാപ്പയെക്കുറിച്ചുള്ള ആ, മറ്റ് അപ്ഡേറ്റുകൾ അധികം വൈകാതെ തന്നെ ആ, എത്തുന്നതായിരിക്കും. ആ, വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ചാനലിന് വേണ്ടി ഫാദർ ജോബി പോളിനോടൊപ്പം ഫാദർ ജോജി പോൾ.